കോട്ടയം ഈരാറ്റുപേട്ടയിൽ കാപ്പ കേസ് പ്രതിയെ തേടിയെത്തിയ പോലീസും പ്രതിയുടെ ബന്ധുക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. സ്ഥിരം ക്രിമിനൽ കേസ് പ്രതിയായ അഫ്സലിനെ തേടിയാണ് ഈരാറ്റുപേട്ട പോലീസ് എത്തിയത്. പോലീസുകാർ അപമര്യാദയായി പെരുമാറി എന്നാണ് അഫ്സലിന്റെ ബന്ധുക്കളുടെ പരാതി. എന്നാൽ ബന്ധുക്കളുടെ ആരോപണം പോലീസ് തള്ളിയിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
കാര്യം പറഞ്ഞതാ, ചുമ്മാ വല്ലവനും കയറി പിടിക്കാൻ ഒരുത്തനും അധികാരമില്ല.
ഗോകുലുണ്ട് നമുക്കിപ്പം. ഗോകുൽ, ഇത് എന്താണ് സംഭവം?
ലക്ഷ്മി, ഇന്നലെ വൈകുന്നേരമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അതായത് ഈരാറ്റുപേട്ടയിൽ കാപ്പ കേസ് ചുമത്തിയിട്ടുള്ള പ്രതിയെ ഉണ്ടായിരുന്നു. ആ പ്രതി ഒളിവിലായിരുന്നു. ഇയാളെ തേടി പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും പോലീസിന് നേരെ എതിർപ്പും ശകാരവർഷവും ഒക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നത്. കാപ്പ ചുമത്തിയിട്ടുള്ള അഫ്സൽ എന്ന് പറയുന്ന പ്രതിയെ തേടിക്കൊണ്ടാണ് പോലീസ് അയാളുടെ വീട്ടിലെത്തുന്നത്. വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ സംഘടിച്ച് പോലീസിന് നേരെ എതിർശബ്ദം ഉയർത്തുകയായിരുന്നു. പോലീസുകാരോട് തട്ടിക്കയറുകയും ആക്രോശിക്കുകയും ഒക്കെ തന്നെ ചെയ്ത സംഭവമാണ് ഉണ്ടായത്. നിലവിൽ ഈ അഫ്സൽ എന്ന് പറയുന്ന ആള് 2 തവണ കാപ്പ കേസ് ചുമത്തുകയും നിരവധി തവണ ജയിൽ ശിക്ഷ അടക്കം അനുഭവിച്ചിട്ടുള്ള ഒരു പ്രതിയാണ്. ഇയാളുടെ പേരിൽ നിരവധിയായിട്ടുള്ള ക്രിമിനൽ കേസുകളടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനായിട്ട് പോലീസ് വീട്ടിലെത്തിയത്. ഇന്നലെ വൈകുന്നേരത്തായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ എതിർപ്പുണ്ടായത്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരു തർക്കത്തിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ വഴിമാറുകയും ചെയ്തു. പോലീസുകാർ അപമര്യാദയായിട്ട് തങ്ങളോട് പെരുമാറിയെന്നാണ് അഫ്സലിന്റെ വീട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്, പരാതി ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ ബന്ധുക്കൾ പറയുന്നതിനെയൊക്കെ തന്നെ പോലീസ് തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അഫ്സലിനെ നിലവിൽ പിടികൂടാനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ കാപ്പ കേസ് പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ഈരാറ്റുപേട്ട പോലീസ് ഇന്നലെ വീട്ടിലെത്തിയത്. എന്തായാലും സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഈരാറ്റുപേട്ട പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി ഗോകുൽ. കോട്ടയം ഈരാറ്റുപേട്ടയിൽ കാപ്പ കേസ് പ്രതിയെ തേടിയെത്തിയ പോലീസും പ്രതിയുടെ ബന്ധുക്കളും തമ്മിലുണ്ടായ വാക്കേറ്റവും അതിന്റെ വിശദാംശങ്ങളുമാണ് ഗോകുൽ രമേശ് നൽകിയത്.